രാജഗിരി ജോസ്ഗിരി റോഡ് തകർന്ന് തരിപ്പണമായി. കോടികൾ മുടക്കി നവീകരിച്ച റോഡാണ് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായത്. ക്വാറിയിൽ നിന്ന് വരുന്ന കൂറ്റൻ ടോറസ് ലോറികൾ ഓടുന്നതാണ് റോഡ് തകർച്ചയ്ക്ക് പ്രധാന കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഒരു ചെറിയ വണ്ടിക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ കുറച്ച് ആൾക്കാർ വന്നിട്ട് കല്ലും മണ്ണും ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും, അപ്പോൾ ഞാൻ പി ഡബ്ല്യു ഡി ഓഫീസിൽ വിളിച്ച് ചോദിച്ചു, എഞ്ചിനീയറെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ ഈ റോഡിൽ പണിയെടുക്കുന്നതെന്ന്. അപ്പോൾ എഞ്ചിനീയർ പറഞ്ഞത്, ഞങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ധാരണയില്ല, ഞങ്ങൾ പറഞ്ഞിട്ടല്ല ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ വർക്ക് ചെയ്യുന്ന പണിക്കാരോട് ചോദിച്ചു, അവർ പറഞ്ഞു ഞങ്ങൾ കോറിക്കാർ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്ന്. എന്ന് പറഞ്ഞാൽ എനിക്ക് ചോദിക്കാനുള്ളത്, രാജഗിരി ജോസ്ഗിരി റോഡിൽ കൂടെ ഒരു ജില്ലാ റോഡാണിത്, ഇതിൽ കൂടെ ശരിക്കും ക്വാറികളുടെ വാഹനങ്ങൾ മാത്രം പോയാൽ മതിയോ? ഇവിടുത്തെ സാധാരണക്കാർ ജീവിക്കണ്ടേ? ഒരു സ്കൂട്ടി ഉള്ളവൻ, ഒരു ബൈക്കുള്ളവൻ, ഒരു ഓട്ടോറിക്ഷക്കാരൻ, അല്ലെങ്കിൽ ഒരു കാറുകാരൻ, ഈ പറയുന്ന വാഹനങ്ങൾക്കൊന്നും ഈ വഴി വഴി കൂടെ കയറി പോകാൻ പറ്റിയല്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. അതേപോലെ തന്നെ ഇന്നലെ ഇന്നലെ സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് മില്ലിമീറ്റർ മില്ലിമീറ്റർ മഴയാണ് കണ്ണൂർ ജില്ലയിൽ പെയ്തിരിക്കുന്നത്. പത്തോ പതിനഞ്ചോ മില്ലിമീറ്റർ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ക്വാറിയിങ് ഓപ്പറേഷൻസ് നിർത്തിവെക്കണം. ഇന്നലെ രാജഗിരിയിൽ ഈ രണ്ട് ക്വാറിയിലും ഏതെങ്കിലും മൈനിങ് ഓപ്പറേഷൻസ് നിർത്തിയിട്ടുണ്ടോ? ഇല്ല. അവർ സാധാരണ പോലെ തന്നെ വെടിപൊട്ടിച്ചു, അവർ സാധാരണ പോലെ തന്നെ ലോഡ് ലോഡ് കൊണ്ടുപോയി, അവർ സാധാരണ പോലെ തന്നെ മണ്ണ് മാന്തി. അപ്പോൾ ഈ രാജ്യത്തെ നിയമങ്ങൾ ഇവിടുത്തെ ക്വാറികൾക്ക് ബാധകമല്ലേ? മൂന്നാമത്തേത്, അതായത് ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് ഈ ക്വാറിയുടെ ബ്ലാസ്റ്റിങ് ബ്ലാസ്റ്റിങ് അൻപത് മീറ്ററിന് മുകളിലേക്ക് ഇവരുടെ വൈബ്രേഷൻസ് പോരുന്നതാണ്. പക്ഷേ രാജഗിരിയിലെ പ്രത്യേകിച്ച് കബനി ബ്ലൂ മെറ്റൽസ് എടുത്തു തന്നെ പറയുന്നു, ഇവരുടെ ബ്ലാസ്റ്റിംഗ് ഓപ്പറേഷന്റെ ആ മൈനിങ്ങിന്റെ സ്ഫോടനം ശരിക്കും പറയുകയാണെങ്കിൽ മുന്നൂറ് മീറ്റർ അകലെ വരെ അതിന്റെ ആ ലാൻഡ് വൈബ്രേഷൻ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ എർത്തിക്കൂടെയുള്ള വൈബ്രേഷനും, ഈ രണ്ട് ലാൻഡും എയറും ഈ രണ്ട് വൈബ്രേഷനും ഒരു മുന്നൂറ് മീറ്ററിന് മേലെ വരെ വരുന്നുണ്ട്. അത്രയ്ക്ക് ഭീകരമായ സ്ഫോടനമാണ് നടത്തുന്നത്. അതേപോലെ മണ്ണ് കൂട്ടിയിരിക്കുന്നത്, ഈ മണ്ണ് കൂട്ടിയിരിക്കുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഇരുപത് അടിക്ക് മേലെ ഇതുപോലുള്ള പ്രദേശങ്ങളിൽ മണ്ണ് കൂട്ടാൻ പാടില്ല, ഇരുപത് അടിക്ക്. പക്ഷെ ഇവിടെ എത്രയാണ് കൂട്ടിയിരിക്കുന്നത്? ഇരുപത് ഇരുപത് മീറ്റർ ഇരുപത് മീറ്ററിന് മേലെ കൂട്ടാൻ പാടില്ല. ഇവിടെ ശരിക്കും വേണമെങ്കിൽ നാൽപ്പത് മീറ്റർ വരെയാണ് ഇവർ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതെല്ലാം നിയമവിരുദ്ധമാണ്. പിന്നെ എന്തെങ്കിലും മണ്ണ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്നത് കുറച്ച് പ്ലാസ്റ്റിക് എവിടെയെങ്കിലും മേടിച്ചുകൊണ്ട് വന്നിട്ട് ആ പ്ലാസ്റ്റിക് ഈ മണ്ണിന് മുകളിലേക്ക് വലിക്കുന്നു. അപ്പൊ അങ്ങനെ വലിച്ചുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? മാത്രമല്ല, ഇത് ശരിക്കും പറയുകയാണെങ്കിൽ മുപ്പത് ഡിഗ്രിക്ക് മേലെ ചെരിയുള്ള പ്രദേശമാണ്. ഇവിടെ ജിയോളജിയുടെയും അതുപോലെ തന്നെ മറ്റേ സംസ്ഥാന മണ്ണ് പര്യവേഷണ ഓഫീസറുടെയും ഇതുണ്ട്, ഇവിടെ എൺപത് ഡിഗ്രിക്ക് മേലെ ഈ പ്രദേശത്ത് ആവറേജ് ചെരിവുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെയുള്ള മൈനിങ് പ്രവർത്തനങ്ങൾ അനുവദിക്കണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടത്തണം എന്നുള്ളത്, സംസ്ഥാന പാരിസ്ഥിതിക വകുപ്പിന്റെ പഠനം നടത്തണം എന്നുള്ളത് ജില്ലാ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ടുള്ള ജില്ലാ കലക്ടർ ഒന്ന് രണ്ട് പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതുവരെ അങ്ങനെ ഒരു പഠനം നടത്തിയതായിട്ട് അറിയില്ല. കാരണം അങ്ങനെ ഒരു പഠനം നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്തുള്ള ആൾക്കാരെല്ലാം വിളിച്ച് അവരുടെ അഭിപ്രായമെല്ലാം ചോദിക്കണം. ഇതുവരെ അങ്ങനെയുള്ള ഒരു പഠനം നടത്തിയിട്ടില്ല. അപ്പം ഞാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇവിടെ സകലമാന നിയമങ്ങളും വയലേറ്റ് ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ട് ക്വാറികളുടെയും പ്രവർത്തനം അടിയന്തരമായിട്ട് ജില്ലാ കലക്ടറും പഞ്ചായത്തും ഇടപെട്ട് നിർത്തിവെക്കാനുള്ള നടപടി ഉണ്ടാവേണ്ടതാണ്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രദേശം നേരിടേണ്ടി വരുന്നത് വളരെ വലിയൊരു ദുരന്തമായിരിക്കും. ഇതാണ് ഒരു നാട്ടുകാരെന്ന നിലയ്ക്ക് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ക്വാറിയിൽ നിന്ന് അമിതഭാരവും കയറ്റി ടോറസുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടുന്നതാണ് റോഡുകളുടെ തകർച്ചയ്ക്ക് കാരണം. നിയമം ലംഘിച്ചാണ് മലയോരത്തുകൂടി വലിയ വാഹനങ്ങൾ ഓടുന്നതെന്ന് കോൺഗ്രസ് നേതാവ് മനോജ് വടക്കേൽ പറഞ്ഞു.
എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രണ്ട് കോറകൾ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം. അതിൻ്റെ നിയമലംഘന ലംഘിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ അധികാരികളുടെ മുമ്പിൽ ഇവിടുത്തെ പൊതുജനങ്ങളും വിവിധങ്ങളായ സംഘടനകളും ഒക്കെ അതിൻ്റെ അധികാരികളോട് മുമ്പ് ശ്രദ്ധയിൽ ഇതിനു മുമ്പ് പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ യാതൊരു നടപടികളും ഇതുവരെ വേണ്ടപ്പെട്ട അധികാരികൾ കൈക്കൊണ്ടിട്ടില്ല. ഇപ്പോൾ വളരെ ഒരു അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ പ്രദേശം കടന്നു പോകുന്നത്. രണ്ട് കോറകൾ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് അവിടെ മണ്ണുകൾ അവിടുന്ന് മാറ്റി റോഡ് സൈഡിൽ കൂനിയായി ഇടുന്നു. അതോട് അതോടൊപ്പം തന്നെ രാജഗിരി മുതൽ ജോസ്ഗിരിയിലേക്കുള്ള റോഡ്, ഈ രാജഗിരി മുതൽ ഈ കോറ വരെയുള്ള പ്രദേശങ്ങൾ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റാൻ വേണ്ടി ആണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് ആ റോഡ് ഉപയോഗിക്കുന്നത് ഇവിടെ പ്രവർത്തിക്കുന്ന രണ്ട് ക്രഷറുകളുടെ വലിയ ടോറസ് വാഹനങ്ങൾ ദിവസവും നൂറുകണക്കിന് ലോ ലോഡ് ലോഡുമായി പോകുന്നതുകൊണ്ട് ഈ റോഡ് ഇന്ന് നശിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് രാജഗിരി രാജഗിരി മുതൽ ഈ കോറ വരെയുള്ള പ്രദേശങ്ങൾ അതിന് നടപടിയെടുക്കേണ്ട അധികാരികൾ ഇതൊന്നും കണ്ടില്ല എന്ന മട്ടിലാണ് പോകുന്നത്. ഇത് അധികാരികളുടെ മുമ്പിൽ ഇതിനു മുമ്പും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്, ഈ കഴിഞ്ഞ ആഴ്ചകളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ നാളെ ഇതുവരെ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ ദിവസങ്ങൾ ഇപ്പോഴത്തെ ഈ ഈത്തെ സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞാൽ ജോസ്ഗിരിയിലേക്കുള്ള വാഹന ഗതാഗതം വരെ ഇവിടെ നിരോധിക്കേണ്ട അല്ലെങ്കിൽ ഗതാഗതത്തിന് പറ്റാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് ഈ രാജഗിരി ജോസ്ഗിരി റോഡിൽ രാജഗിരി മുതൽ ഈ കോറ പ്രവർത്തിക്കുന്ന പ്രദേശം വരെയുള്ള പ്രദേശങ്ങൾ. അടിയന്തരമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന് ബന്ധപ്പെട്ട അധികാരികൾ ഈ കോറ ഈ റോഡ് നശിപ്പിച്ച ഇതിൻ്റെ ഇതിൻ്റെ ഈ കോറയ്ക്കെതിരെ നടപടിയെടുക്കുകയും ഈ നശിച്ച റോഡുകൾ എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. ഒന്ന്. മറ്റൊന്ന്, ഈ കോറ ഇവിടെ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അതിശക്തമായ മഴയാണ് പെയ്യുന്നത്.
അവിടെ ആയിരക്കണക്കിന് ലോഡുകൾ മണ്ണുകളാണ് ഇപ്പോൾ എടുത്ത് റോഡ് സൈഡിൽ ഈ റോഡിൻ്റെയൊക്കെ സൈഡിലേക്കായി മാറ്റിയിട്ടിരിക്കുന്നത്. ഏത് സമയത്തും എന്തും ഏത് അപകടവും വരുത്തി വരത്തക്ക രീതിയിലുള്ള മണ്ണ് അല്ലെങ്കിൽ നിയമലംഘനങ്ങൾ വെച്ചുകൊണ്ടാണ് അവിടെ മണ്ണ് കാര്യങ്ങളൊക്കെ കോര അധികാരികൾ എടുത്തിട്ടിരിക്കുന്നത്. ഇതിനും നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ എടുക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ കോറ നമുക്കൊക്കെ അറിയാം, ഈ പ്രദേശത്തു കൂടി ലോഡ് കടന്നു പോകണമെങ്കിൽ ഈ രാജഗിരി മുതൽ ജോസ്ഗിരിയുള്ള പ്രദേശം സാധാ റോഡാണ്. ഈ റോ ഈ റോഡിൽ കൂടി ലോഡുകൾ കടന്നു പോകണമെങ്കിൽ ഏതാണ്ട് പത്ത് ടണ്ണിൻ്റെ ലോഡ് പോകാനുള്ള വഴിയാണ് ഈ റോഡാണ്. പക്ഷേ ഇപ്പോൾ ഈ കോറയിൽ നിന്നും വലിയ ടോറസ് വാഹനങ്ങളിൽ ഏതാണ്ട് അറുപത് മുപ്പതും നാൽപ്പതും അറുപതും അമ്പതും ടണ്ണ് വരെയുള്ള ലോഡ് കയറ്റിക്കൊണ്ടുള്ള വാഹനങ്ങൾ കാണാൻ ഇവിടുന്ന് ദിവസം ദിനംപ്രതി ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ നശിച്ചിരിക്കുന്നത്. ഇതിനെതിരെ അധികാരികൾ നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പി ഡബ്ല്യു ഡി റോഡ് ക്വാറികൾക്ക് നൽകിയതുപോലെയാണ് ഇവരുടെ പെരുമാറ്റമെന്നും നാട്ടുകാർ പറയുന്നു. മെക്കാഡം ടാറിങ് നടത്തിയ റോഡിപ്പോൾ കണ്ടം ഉഴുതുമറിച്ചതുപോലെയാണുള്ളത്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. മലയോര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏക ക്വാറിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ദിവസവും നിരവധി വണ്ടിയാണ് ഈ റോഡിലൂടെ ഓടുന്നത്. എല്ലാ നിയന്ത്രണങ്ങളും കാറ്റിൽ പറത്തിയാണ് വാഹനങ്ങൾ ഇതിലെ ഓടുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. പി ഡബ്ല്യു ഡി റോഡാണെങ്കിലും ഇതുവഴി ഓടണമെങ്കിൽ ക്വാറിക്കാരുടെ കാരുണ്യം തേടേണ്ട അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.